Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഈ വീഡിയോയില് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും women civil police ഓഫീസറിന്റെയും നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെയൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രം വെച്ചുകൊണ്ട് മോഡൽ എക്സാംസ് ആണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് കംപ്ലീറ്റ് തീർത്തിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ് റിവിഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് മോഡൽ എക്സാമിന്റെ സമയമാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി ഇതുപോലെ ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കുകൾ മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മോഡൽ എക്സാംസ് പോലെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമുണ്ട്, മറ്റൊന്നുമല്ല, നിങ്ങളിപ്പോ CPO പരീക്ഷയാണ് തയ്യാറാവാൻ പോകുന്നത്, അല്ലെങ്കിൽ CPO പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, CPO എന്ന് കമന്റ് ഇടുക. WCPO ആണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, WCPO എന്ന് കമന്റ് ഇടുക. ഓക്കെ, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന മോഡൽ എക്സാം അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റിന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് ഇടുക. അപ്പൊ ഒരാൾ എന്ത് ചെയ്യണം, രണ്ട് കമന്റ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇടുക. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ സീരീസ് മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. അപ്പൊ തീർച്ചയായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, കൂടെ തന്നെ വരാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങളിലെ ക്ലാസ്സുകളൊന്നും മിസ് ചെയ്യരുത്, വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്. അപ്പോൾ ക്ലാസ്സുകൾ കഴിഞ്ഞു, അതിന്റെ റിവിഷൻ കഴിഞ്ഞു, ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് മോഡൽ എക്സാം ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സംസാരിച്ച സമയം കളയണ്ട, ക്ലാസ്സിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ Knowledge Factory PSC എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ട് കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കുക. ഒന്നെന്ന് പറയുന്നത് ഏത് പരീക്ഷയ്ക്കാണ്, CPO ആണെങ്കിൽ CPO, WCPO ആണെങ്കിൽ WCPO എന്ന് കമന്റ് ഇടുക. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് പറയുന്ന 20 ചോദ്യങ്ങൾക്കകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അതുകൂടി ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ ക്വസ്റ്റ്യൻസിലേക്ക് തന്നെ കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്തയാളെ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് കൂടാതെ തടങ്കലിൽ വെക്കാവുന്ന ഉയർന്ന സമയപരിധി എത്രയെന്നാണ് ചോദ്യം. മനസ്സിലായോ? എന്ന് വെച്ചാല് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഒരു വ്യക്തിയെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്തു, എന്നാൽ അയാളെ മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെ എത്ര നേരം പോലീസ് ഉദ്യോഗസ്ഥന് കസ്റ്റഡിയിൽ വെക്കാമെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. അപ്പോ അതിന്റെ ഉത്തരം വരുന്നത് ഏതെന്ന് എന്ത് ചെയ്യുക, ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 24 മണിക്കൂർ, ഓപ്ഷൻ ബി 15 ദിവസം, ഓപ്ഷൻ സി ആണെങ്കിൽ എന്താണ് 10 വർഷമോ കൂടുതലുള്ള തടവ് ശിക്ഷ ലഭിക്കുന്നതാണെങ്കിൽ 90 ദിവസം, 60 ദിവസം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നവയിൽ 81-ാമത്തെ ചോദ്യം അല്ലെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഏതാണ് എന്ന് എന്ത് ചെയ്യുക, ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഉത്തരം കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. 81-ാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ ശരി ഉത്തരം. ഓപ്ഷൻ എ എന്ന് പറയുമ്പോഴത്തേക്കും 24 മണിക്കൂർ അല്ലേ. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സാക്ഷികളായി കോടതിയിൽ വിളിപ്പിക്കാൻ സാധിക്കാത്ത വ്യക്തികളുടെ പ്രസ്താവനകൾ തെളിവായി കോടതി കണക്കാക്കുന്നത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്? അപ്പൊ ഇത് എവിഡൻസ് ആക്ടുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ. സാക്ഷികളായി കോടതിയിൽ വിളിപ്പിക്കാൻ സാധിക്കാത്ത വ്യക്തികളുടെ പ്രസ്താവനകൾ തെളിവായി കോടതി കണക്കാക്കുന്നത് ഏതൊക്കെ സാഹചര്യങ്ങളിലെന്നാണ് നമ്മുടെ ചോദ്യം.
ഇതിനകത്ത് 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രസ്താവന അത് ചെയ്യുന്ന ആളുടെ ധനപരമോ അല്ലെങ്കിൽ ഉടമയെന്ന നിലയിലോ ഉള്ള താല്പര്യത്തിന് എതിരാവുമ്പോൾ പോലീസ് തടങ്കലിൽ വെച്ച് തന്നെ കുറ്റസമ്മതം നടത്തിയാൽ, പ്രസ്താവന ബന്ധുത്വത്തിന്റെ അല്ലെങ്കിൽ അസ്തിത്വത്തെ സംബന്ധിച്ചായാൽ, അതുപോലെ തന്നെ പ്രസ്താവന വാദ തടസ്സമാകുമ്പോൾ എല്ലാ പ്രസ്താവനയും ശരിയാണെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ 82-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കിട്ടുന്നുണ്ടോ? ഉത്തരം എന്താണ് വരുന്നത്? ഈ പറയുന്നവയില് ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. കാര്യം എന്താണ്? പ്രസ്താവന അത് ചെയ്തയാളുടെ ധനപരമോ ഉടമ എന്ന നിലയിലോ ഉള്ള താല്പര്യത്തിന് എതിരാകുമ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് ഈ പറയുന്ന പോലെ സാക്ഷികളെ കോടതിയിൽ വിളിപ്പിക്കാൻ സാധിക്കാത്ത വ്യക്തികളുടെ പ്രസ്താവനകൾ തെളിവായി കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ഓപ്ഷൻ, പ്രസ്താവന ബന്ധുത്വത്തിന്റെ അടിസ്ഥാന അല്ലെങ്കിൽ അസ്തിത്വത്തെ സംബന്ധിച്ചായാലും നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന സാക്ഷികളെ കോടതിയിൽ വിളിപ്പിക്കാൻ സാധിക്കാത്ത വ്യക്തികളുടെ പ്രസ്താവനകൾ അവിടെയും തെളിവായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് കഴിയും. കൂടാതെ പ്രസ്താവനകൾ വാദ തടസ്സമാകുമ്പോൾ എന്ന് പറയുന്ന ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഈ പറയുന്ന രണ്ടാമത്തത് എന്തല്ല, ഇതിനകത്തൊരു സാഹചര്യമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ 1ഉം 3ഉം 4ഉം ശരിയാണ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി എഴുതിയവർക്കാണ് നമ്മുടെ 82-ാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും അതുപോലെ തന്നെ നമ്മുടെ വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെയും ക്ലാസ്സുകൾ എടുത്തു വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന CPOയുടെയും WCPOയുടെയും കോഴ്സിലേക്ക് നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും താമസിച്ചിട്ടില്ല, എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 500 രൂപ മാത്രമേ അതിന്റെ പേയ്മെന്റ് ആയിട്ടുള്ളൂ. 500 രൂപ നിങ്ങൾ പേയ്മെന്റ് ആയിട്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് 9961169272 എന്ന് പറയുന്ന നമ്പറിലേക്കാണ്. അപ്പൊ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ നമ്മൾ ഈ ക്ലാസ്സിനകത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കോഴ്സിനകത്ത് എടുത്തിട്ടുള്ള CPO കോഴ്സിനകത്ത് എടുത്തിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ നോട്ട്സും മെറ്റീരിയൽസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ മോഡൽ എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ പറയുന്ന കോഴ്സിനകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, എത്രയും വേഗം തന്നെ പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എത്രയും വേഗം തന്നെ CPO കോഴ്സിലേക്കും WCPO കോഴ്സിലേക്കും ഇനിയും ജോയിൻ ചെയ്യാത്തവരെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു സ്വകാര്യ വ്യക്തിക്ക് നിയമപ്രകാരം മറ്റൊരാളെ അറസ്റ്റ് ചെയ്യാവുന്ന സാഹചര്യങ്ങൾ ഏതെല്ലാം? പ്രൈവറ്റ് അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ് അല്ലെ? അപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിക്ക് നിയമപ്രകാരം മറ്റൊരാളെ അറസ്റ്റ് ചെയ്യാവുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെ എന്നാണ് നമ്മുടെ 83-ാമത്തെ ചോദ്യം. അപ്പൊ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്ത ശേഷം ഇതിന്റെ ഓപ്ഷൻസ് ഒന്ന് വായിക്കുക, ശേഷം നിങ്ങൾ ഉത്തരം കണ്ടെത്താനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ ഉത്തരം കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ ഈ ചോദ്യം വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വേണം അതിന്റെ ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. ഉത്തരം വരുന്നത് എന്താണ്? ജാമ്യം അനുവദിക്കേണ്ടതല്ലാത്തതും വാറണ്ട് കൂടാതെ പോലീസിന് നേരെ എടുക്കാം അല്ലെങ്കിൽ പോലീസിന് നേരിട്ട് എടുക്കാവുന്നതുമായിട്ടുള്ള ഒരു കുറ്റകൃത്യം തന്റെ സാന്നിധ്യത്തിൽ നടന്നാൽ എന്ത് ചെയ്യാം, അവിടെ ഒരു പ്രൈവറ്റ് അറസ്റ്റ് നടത്താൻ കഴിയുന്നതാണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മുമ്പിൽ വെച്ച് മറ്റൊരു വ്യക്തി എന്ത് ചെയ്യാണ്, ഒരു കൊലപാതകം നടത്തുകയാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു സാധാരണക്കാരൻ എന്ന് പറയുന്ന നിലയിൽ നമുക്ക് അവിടെ സ്വകാര്യ അറസ്റ്റ് നടത്താനായിട്ട് കഴിയും അല്ലേ? കാര്യം എന്താണ്, അത് ജാമ്യം അനുവദിക്കുന്ന കുറ്റകൃത്യമല്ല, വാറണ്ട് കൂടാതെ തന്നെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറ്റകൃത്യമാണ്. ഓക്കെ, അപ്പൊ 83-ാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണെന്ന് മനസ്സിലാക്കുക. അടുത്ത നമുക്ക് 84-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏത് കുറ്റസമ്മതമാണ് സ്വീകാര്യമായത്? ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏത് കുറ്റസമ്മതമാണ് സ്വീകാര്യമായത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് നോക്കാം അല്ലെ. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തടങ്കലിൽ വെച്ച് നടത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് പറയുന്നുണ്ടോ? ആക്ച്വലി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെയൊന്നും പറയുന്നില്ല. അപ്പൊ ഒന്നാമത്തേത് തെറ്റാണ്. മാപ്പുസാക്ഷിയാക്കാമെന്ന വ്യവസ്ഥയിൽ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് നടത്തുന്നത്, അതിനെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കുറ്റസമ്മതമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയത്തില്ല. മജിസ്ട്രേറ്റിന്റെ മുൻപാകെ നടത്തുന്ന കുറ്റസമ്മതം അല്ലെങ്കിൽ എന്താണ് വെളിപ്പെടുത്തലുകൾ കുറ്റസമ്മതമായിട്ട് കണക്കാക്കാൻ പറ്റുമോ? അത് നമുക്ക് കുറ്റസമ്മതമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയുന്നതാണ്. പോലീസ് തടങ്കലിൽ വെച്ച് നടത്തിയ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വസ്തുത കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ നമുക്ക് കുറ്റസമ്മതമായിട്ട് സ്വീകാര്യമാണ് അല്ലെ. അപ്പൊ ഈ പറയുന്നവയിൽ 3ഉം 4ഉമാണ് എന്ത് കുറ്റസമ്മതമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയുന്നത്. ഓപ്ഷൻ സി എഴുതിയവർക്ക് ഇതിനകത്ത് ശരി ഉത്തരം കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ 85-ാമത്തെ ചോദ്യം, വിചാരണ നടത്തുന്നതിൽ കോടതിക്കുള്ള അധികാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആധികാരികത അല്ലെങ്കിൽ അധികാരത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായത് എന്താണ്? അപ്പൊ വിചാരണ നടത്തുന്നതിൽ കോടതിക്കുള്ള അധികാരത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്താനാണ് നമ്മുടെ 85-ാമത്തെ ചോദ്യം. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്? കുറ്റകൃത്യം തുടരുന്ന ഒന്നായിരിക്കുകയും ഒന്നിലധികം തദ്ദേശ പ്രദേശങ്ങളിൽ വച്ച് തുടരുകയും ചെയ്യുന്നതാണെങ്കിൽ തദ്ദേശ പ്രദേശങ്ങളിൽ ആധികാരികത ഉള്ള ഏതെങ്കിലും ഒരു കോടതിയിൽ വെച്ച് വിചാരണ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. കക്ഷിയുടെ അപേക്ഷയിന്മേൽ ഏത് കുറ്റവും ഏത് കോടതിയിലും വിചാരണ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. കുറ്റകൃത്യം ചെയ്ത് ഒരു കോടതിയുടെ പരിധിയിലും തന്റെ അനന്തരഫലം ഉണ്ടായത് വേറൊരു കോടതിയുടെ പരിധിയിലുമാണെങ്കിൽ കുറ്റകൃത്യം ചെയ്ത പ്രദേശത്തിന്റെ ആധികാരികത ഉള്ള കോടതിയിൽ മാത്രമേ വിചാരണ ചെയ്യാവൂ എന്ന് പറയുന്നുണ്ട്. ആളെ തട്ടിക്കൊണ്ടുപോകുന്ന കുറ്റകൃത്യത്തിന്റെ വിചാരണ അയാളെ ഒളിപ്പിച്ചു വെച്ച സ്ഥലത്തിന്റെ കോടതിയിൽ മാത്രമാണ് നടത്താവുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നവയിൽ വിചാരണയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ശരിയായ ഓപ്ഷൻസ് കണ്ടെത്താനാണ് പറയുന്നത്. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അപ്പൊ 85-ാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം നിങ്ങൾ കണ്ടെത്താനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക.
കിട്ടിയോ? ഓക്കെ, അപ്പോൾ ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ പറയുന്നവയിൽ നാലാമത്തെ ഓപ്ഷൻ ശരിയാണ്. കാരണം എന്താണ്? ആളെ തട്ടിക്കൊണ്ടുപോകുന്ന കുറ്റകൃത്യത്തിന്റെ അല്ലെങ്കിൽ ആളെ തട്ടിക്കൊണ്ടുപോകുന്ന കുറ്റത്തിന്റെ വിചാരണ അയാളെ ഒളിപ്പിച്ചു വെച്ച സ്ഥലത്തുള്ള കോടതിയിലാണ് നടത്തേണ്ടത്. അത് ശരിയാണ്. കൂടാതെ ഏത് ശരിയാണ്? ഒന്നാമത്തേതും ശരിയാണ് അല്ലെ? കുറ്റകൃത്യം തുടരുന്ന ഒന്നായിരിക്കുകയും ഒന്നിലധികം തദ്ദേശ പ്രദേശങ്ങളിൽ വെച്ച് തുടരുകയും ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തദ്ദേശ പ്രദേശങ്ങളുടെ അധികാരികത ഉള്ള ഏത് കോടതിയിലും നമുക്ക് വിചാരണ നടത്താമെന്ന് പറയുന്ന 1ഉം 4ഉമാണ് ശരി ഉത്തരം. ഓപ്ഷൻ സി എഴുതിയവർക്ക് ഇതിനകത്ത് ഉത്തരം കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്കടുത്ത 86-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഒരു പൗരന് പോലീസ് സ്റ്റേഷനിൽ പ്രാപ്തമായിട്ടുള്ളത്? അപ്പൊ പോലീസ് സ്റ്റേഷന് കുറച്ച് അവകാശങ്ങളുണ്ടല്ലേ? അത് ഈ പോലീസ് സ്റ്റേഷനിൽ അവകാശമുള്ള കാര്യങ്ങളിൽ ഏതൊക്കെയാണ് ഒരു പൗരന് പ്രാപ്തമായിട്ടുള്ളതെന്നാണ് നമ്മുടെ ചോദ്യങ്ങൾ. ഒരു പ്രത്യേക വ്യക്തി പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടോ എന്ന് അറിയാനുള്ള അവകാശം, എല്ലാ കേസുകളിലും സ്റ്റേഷന് ജാമ്യം കിട്ടുന്നതിനുള്ള അവകാശം, സ്ത്രീകൾക്ക് സ്വകാര്യതയോടെ പരാതി കൊടുക്കാനുള്ള അവകാശം, പരാതി നൽകിയതിന്റെ കൈപ്പറ്റ രസീത് കിട്ടാനുള്ള അവകാശം. അപ്പൊ ഈ പറയുന്നവയിൽ ഒരു പൗരന് പോലീസ് സ്റ്റേഷനിൽ പ്രാപ്തമായിട്ടുള്ള അവകാശങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചേ. 86-ാമത്തെ ചോദ്യം കിട്ടിയോ? അപ്പൊ നമുക്കറിയാം എല്ലാ കേസുകൾക്കും ജാമ്യം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ഒന്നാമത്തെ ശരിയാണോ? ഒരു പ്രത്യേക വ്യക്തി പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ ഉണ്ടോ എന്ന് അറിയാനുള്ള അവകാശം നമുക്കുണ്ടോ? ഉണ്ട്. സ്ത്രീകൾക്ക് സ്വകാര്യതയോടെ പരാതി കൊടുക്കാനുള്ള അവകാശം നമുക്കുണ്ടോ? ഉണ്ട്. പരാതി നൽകിയതിന്റെ കൈപ്പറ്റ് രസീത് കിട്ടാനുള്ള അവകാശമുണ്ടോ? അതും ഉണ്ട്. അപ്പൊ 1ഉം 3ഉം 4ഉം ശരിയാണ്. ഓപ്ഷൻ സി എഴുതിയവർക്ക് ഇതിനകത്ത് ഉത്തരം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ 86 മനസ്സിലായി, വലിയ പ്രശ്നമില്ല എന്ന് തന്നെ കരുതുന്നു. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 87-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ നോക്കാം. 87 ഇതാണ്. വലിയ അളവിൽ മയക്കുമരുന്ന് കടത്തുന്നതിന് ആവർത്തിച്ച് ശിക്ഷ ലഭിച്ചിട്ടുള്ള വ്യക്തി വീണ്ടും അതേ കുറ്റകൃത്യം ചെയ്താൽ സെക്ഷൻ 31A പ്രകാരം narcotics drugs and psychotropic substance നിയമത്തിന്റെ അനുശസിക്കുന്ന ശിക്ഷ എന്തെന്നാണ് ചോദ്യം. അപ്പൊ എന്താണ്? വലിയ അളവിൽ മയക്കുമരുന്ന് കടത്തുന്നതിന് ആവർത്തിച്ച് ശിക്ഷ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആവർത്തിച്ച് വീണ്ടും പിടിച്ചാൽ സെക്ഷൻ 31A പ്രകാരം NDPS കൊടുക്കുന്ന ശിക്ഷ എന്തെന്നാണ് നമ്മുടെ 87-ാമത്തെ ചോദ്യം. അറിയാമോ? നമുക്കറിയാം വലിയ അളവിൽ മയക്കുമരുന്ന് കടത്തുക, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വിക്രം സിനിമയിലെ റോളക്സ് എന്ന് പറയുന്ന കഥാപാത്രം വലിയ അളവിൽ എന്ത് ചെയ്യുന്നു? മയക്കുമരുന്ന് കടത്തുന്നു. മയക്കുമരുന്ന് കടത്തിയിട്ട് റോളക്സിന് ആദ്യം പിടിക്കുന്നു, ശിക്ഷ കൊടുക്കുന്നു. വീണ്ടും പിടിച്ചാൽ, എന്നുവെച്ചാൽ വീണ്ടും അതേ സെയിം കുറ്റകൃത്യത്തിന് വീണ്ടും പിടിച്ചാൽ റോളക്സിനെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? വധശിക്ഷയ്ക്ക് വിധേയനാക്കേണ്ടി വരും. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം അല്ലെ? അപ്പൊ വധശിക്ഷയ്ക്ക്. അപ്പൊ ഇത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ NDPS ആക്ടില് വധശിക്ഷയെ കുറിച്ച് പരാമർശിക്കുന്ന സെക്ഷൻ ചോദിച്ചാൽ അത് സെക്ഷൻ 31A ആണെന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയേക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം അടുത്ത 88-ാമത്തെ ചോദ്യം. പോലീസിന്റെ കൃത്യനിർവഹണത്തിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതികൾ രൂപീകരിക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഏത് നിയമമാണ് ഉള്ളത്? ഓക്കെ, അപ്പൊ പോലീസിന്റെ കൃത്യനിർവഹണത്തിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതികളെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏത് നിയമമാണ് നമുക്ക് ഈ പറയുന്ന കേരള പോലീസിന്റെ ആക്ടിനകത്തോ അല്ലെങ്കിൽ CRPCക്കകത്തോ ഉള്ളത് എന്നാണ് നമ്മുടെ 88-ാമത്തെ ചോദ്യം. അപ്പോൾ ഉത്തരം ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചേ. 88-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചേ. എന്താണ് ഉത്തരം വരുന്നത്? എന്താണ്? ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. കേരള പോലീസ് ആക്ടിലെ വകുപ്പ് 64 അല്ലെ? അപ്പൊ KERALA POLICE ആക്ടിലെ സെക്ഷൻ 64-നകത്താണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതികളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഒരു കളവ് ചെയ്യണമെന്ന സ്വന്തം ഇഷ്ടപ്രകാരം മനഃപൂർവ്വമായി ആർക്കെങ്കിലും മരണമുണ്ടാക്കുന്ന കുറ്റകൃത്യം ഏതാണ്? ഒരു കളവ് ചെയ്യണമെന്ന സ്വന്തം ഇഷ്ടപ്രകാരം മനഃപൂർവ്വമായി ആർക്കെങ്കിലും മരണമുണ്ടാക്കുന്ന കുറ്റം ഏതാണ്? കവർച്ചയാണോ, മോഷണമാണോ, കഠിനമായ ദേഹോപദ്രവമാണോ, അതോ ഭയപ്പെടുത്തി അപഹരിക്കലാണോ? 89-ാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചേ. കിട്ടിയോ? ഒരു കളവ് ചെയ്യണമെന്ന ഇഷ്ടപ്രകാരം മനഃപൂർവ്വമായി ആർക്കെങ്കിലും മരണമുണ്ടാക്കുന്ന കുറ്റകൃത്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എന്തെന്നാ പറയുക? അതിനെ കവർച്ച എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത 90-ാമത്തെ ചോദ്യം. പോലീസ് ആക്ട് പ്രകാരം സ്പെഷ്യൽ പോലീസ് ഓഫീസറായി താൽക്കാലിക നിയമനത്തിന് പരിഗണിക്കപ്പെടാവുന്ന വ്യക്തികളുടെ പ്രായപരിധി എന്താണ്? സ്പെഷ്യൽ പോലീസ് ഓഫീസർ അല്ലെ, SPO ആയിട്ട് പരിഗണിക്കപ്പെടുന്ന ആളുടെ പ്രായപരിധി എത്രയെന്നാണ് നമ്മുടെ ചോദ്യം. 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. 4 ഓപ്ഷൻസിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട് ഒന്ന് ശ്രമിച്ചു. 90-ാമത്തെ ചോദ്യം കിട്ടിയോ? എന്താണ് വരുന്നത്? അവരുടെ പ്രായപരിധി എത്രയാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറുടേത്? 18 മുതൽ 60 വയസ്സ് വരെയാണ് അല്ലെ? 18 മുതൽ 60 വയസ്സ് വരെയാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറുടെ പ്രായപരിധിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 91-ാമത്തെ ചോദ്യമാണ്. മറ്റു വ്യക്തികളുടെ ATM card ഉപയോഗിച്ചുകൊണ്ട് മോഷണം നടത്തുന്നത് ശിക്ഷാർഹമാകുന്നത് ഏത് നിയമമാണ്? ഓക്കെ, മറ്റു വ്യക്തികളുടെ ATM card ഉപയോഗിച്ചുകൊണ്ട് മോഷണം നടത്തുന്നത് ശിക്ഷാർഹമാകുന്നത് ഏത് നിയമപ്രകാരമാണ്? IT ആക്ടുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യമാണ്. IT ആക്ടിലെ ഏത് നിയമമെന്നാണ് നമ്മുടെ 91-ാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? എന്താണ് വരുന്നത്? സെക്ഷൻ 66 ആണ് അല്ലെ? സെക്ഷൻ 66 ഓപ്ഷൻ സി എഴുതിയവർക്ക് ശരി ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം 92-ാമത്തെ ചോദ്യം. അടുത്തുള്ള വസ്തുക്കളിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് പൊതുവായ ഒരു ദോഷം തീർച്ചയായും ഉണ്ടാവും എന്ന അറിവോടുകൂടിയും ഉദ്ദേശത്തോടു കൂടിയും ഒരു പ്രവൃത്തി ചെയ്യുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ഏത് വകുപ്പിൽ പെടുന്നതാണെന്ന് വെച്ചാൽ ചുറ്റുപാടും താമസിക്കുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്ന തരത്തില് നമ്മൾ എന്തെങ്കിലും ഒരു ആക്ട് ചെയ്യുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എന്താണ് വരുന്നത്? ഏത് സെക്ഷനകത്താണ് വരുന്നത്? കിട്ടിയോ? 92-ാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ? സെക്ഷൻ 200 ആണ് അല്ലെ? സെക്ഷൻ 200-നകത്താണ് വരുന്നത്. വകുപ്പ് 200. ഓപ്ഷൻ സി എഴുതിയവർക്ക് അതിനകത്ത് നിന്ന് ഉത്തരം കിട്ടുന്നുണ്ട് കേട്ടോ. ഓപ്ഷൻ സി വകുപ്പ് 200 ആണ്. അടുത്ത ചോദ്യം 93 ആണ്. മയക്കുമരുന്നിന്റെ ദുരുപയോഗവും കള്ളക്കടത്തും ശിക്ഷാർഹമാകുന്നതിന് കൊണ്ടുവന്ന പ്രത്യേക നിയമത്തിന്റെ പേരെന്താണ്? സിമ്പിൾ ആണ് അല്ലെ? 93-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സിമ്പിൾ ആണ്, നിങ്ങൾക്കറിയാം അതെന്താണ്?
മയക്കുമരുന്നിന്റെ ദുരുപയോഗവും കള്ളക്കടത്തും ശിക്ഷാർഹമാകുന്നതിന് കൊണ്ടുവന്ന പ്രത്യേക നിയമത്തിന് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, NDPS ACT അല്ലെങ്കിൽ narcotics drugs and psychotropic substance നിയമം. താഴെ പറയുന്നവയിൽ വിവര സാങ്കേതിക നിയമപ്രകാരം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം എന്താണ്? അപ്പൊ IT act പ്രകാരം ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ഏത് എന്നാണ് നമ്മുടെ 94-ാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്താണ് ഉത്തരം വരുന്നത്? നമ്മുടെ IT ആക്ടിലെ ഏറ്റവും വലിയ കുറ്റകൃത്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ജീവപര്യന്തമാണ്. അത് കൊടുക്കുന്ന ഏതാണ്? 66F ആണ് അല്ലേ? 66F എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? 66F എന്ന് പറഞ്ഞാൽ അത് സൈബർ ടെററിസം ആണ്. ഓപ്ഷൻ ഡി എഴുതിയവർക്ക് ശരി ഉത്തരം വരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം 95-ാമത്തെ ചോദ്യമാണ്. വിവരാവകാശ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ വിവരാവകാശ പ്രകാരമാണ്. പാർലമെന്റിന്റെ വിശേഷാവകാശത്തിന്റെ ലംഘനമായേക്കാവുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭ്യമാകുന്നതിന് സമയപരിധി നിഷ്കർഷിച്ചിട്ടുണ്ട്. വിവരം എന്നതിന്റെ നിർവചനത്തിൽ ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്നില്ല. വിവരം ലഭ്യമാകുന്നതിൽ പൊതു താല്പര്യത്തിന് പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ പറയുന്ന നാല് പ്രസ്താവനകളിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം പറയുന്നതിൽ നിന്ന് ശരിയായ പോയിന്റുകൾ ഏതൊക്കെയെന്നാണ് നമ്മുടെ 95-ാമത്തെ ചോദ്യം. ഉത്തരം കണ്ടെത്താനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. കിട്ടിയോ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. പാർലമെന്റിന്റെ വിശേഷ അവകാശത്തിന് ലംഘനമായേക്കാവുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല, കറക്റ്റ് ആണ്. രണ്ടാമത്തേതോ, വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്നതിന് സമയപരിധി നിഷ്കർഷിച്ചിട്ടുണ്ട്, ശരിയാണ്. വിവരം എന്നതിന്റെ നിർവചനത്തിൽ ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാര്യം എന്താണ്? ഉൾപ്പെടുന്നുണ്ട്. അടുത്ത ചോദ്യം എന്താണ്? വിവരങ്ങൾ ലഭ്യമാകുന്നതിൽ പൊതു താല്പര്യത്തിന് പ്രാധാന്യമുണ്ട്, ശരിയാണ്. 1, 3, 4 ശരിയാണ്. ഓപ്ഷൻ ബി എഴുതിയവർക്കാണ് ശരി ഉത്തരം കിട്ടുക. ഓക്കെ, അടുത്ത 96-ാമത്തെ ചോദ്യം. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം മൂന്നാമതൊരു വ്യക്തിയുടെ പക്കലിൽ നിന്ന് സ്വീകരിക്കേണ്ടതും ആയത് ആ വ്യക്തി രഹസ്യമായി കരുതുന്നതുമാണെങ്കിൽ അനുവർത്തിക്കേണ്ട നടപടികൾ എന്താണെന്നാണ് ചോദ്യം. നമ്മൾ ഈ ഒരു സെക്ഷനെ കുറിച്ച് വിവരാവകാശത്തിനകത്ത് പഠിച്ചതാണ് അല്ലെ? ഒരാളുടെ സ്വീകരിക്കുന്ന വിവരങ്ങൾ ആ വ്യക്തി രഹസ്യമായി കരുതുന്നതാണെങ്കിൽ അപ്പൊ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിന്റെ വകുപ്പ് ഏതെന്നാണ് നമ്മുടെ 96-ാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? ഏത് വകുപ്പിനകത്താണ് പറയുന്നത് ഇതിനെക്കുറിച്ചൊക്കെ? ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം വകുപ്പ് 11 അല്ലെ? വകുപ്പ് 11 വിവരാവകാശ നിയമത്തിന്റെ വകുപ്പ് 11. അടുത്ത ചോദ്യം, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയുന്നതിനായിട്ടുണ്ടാക്കിയ പോക്സോ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷമാണ് ചോദിക്കുന്നത്. ഏത് വർഷമാണ് പോക്സോ വരുന്നത്? പോക്സോ വരുന്നത് 2012 അല്ലെ? 2012 പോക്സോ ഓഫ് 2012 നിലവിൽ വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 98-ാമത്തെ ചോദ്യം. പുരുഷത്വം ഇല്ലാതാക്കുന്ന ഒരാളെ അല്ലെങ്കിൽ രീതിയിൽ ഒരാളെ ദേഹോപദ്രവം ഉണ്ടാക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഏത് കുറ്റകരമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. പുരുഷത്വം ഇല്ലാതാക്കുക എന്നൊക്കെ പറയുന്നത് ഏത് കുറ്റകൃത്യത്തിനകത്താണ് വരുന്നത്? 98 കിട്ടിയോ?
കഠിനമായ ദേഹോപദ്രവമാണ് അല്ലെ? അതൊക്കെ കഠിനമായ ദേഹോപദ്രവത്തിനകത്താണ് വരുന്നത്. വിവാഹിതയായ സ്ത്രീകൾ സ്വാഭാവിക സാഹചര്യത്തിൽ മരണപ്പെടുമ്പോൾ സ്ത്രീധന മരണമായി കണക്കാക്കുന്നത് വിവാഹശേഷം എത്ര വർഷത്തിനുള്ളിൽ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണം സംഭവിക്കുമ്പോഴാണെന്നാണ് ചോദ്യം. ഡീറ്റെയിൽ ആയി പഠിച്ച കാര്യം തന്നെയാണ്. എന്താണ്? 7 വർഷത്തിനുള്ളിലാണ് അല്ലേ? എത്ര വർഷത്തിനുള്ളിലാണ്? 7 വർഷത്തിനുള്ളിൽ മരണം സംഭവിക്കുമ്പോഴാണ് സ്ത്രീധന മരണമായിട്ട് മാറുന്നത്. അടുത്ത ചോദ്യം, ഒരു വ്യക്തി ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഒരു കുട്ടിയെ അശ്ലീലത്തിനായിട്ട് വശീകരിച്ചാൽ പോക്സോ നിയമപ്രകാരം ഏത് കുറ്റകരമായി കണക്കാക്കും? ഒരു വ്യക്തി ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഒരു കുട്ടിയെ അശ്ലീല കാര്യത്തിന് വേണ്ടിയിട്ട് വശീകരിച്ചാൽ പോക്സോ നിയമപ്രകാരം അത് ഏത് കുറ്റമായി കണക്കാക്കുമെന്നാണ് നമ്മുടെ 100-ാമത്തെ ചോദ്യം. കിട്ടിയോ? അതിനെ നമ്മൾ ഏത് കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്? ലൈംഗിക പീഡനമായിട്ടാണ് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത 20 ചോദ്യത്തിനകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മുടെ CPOയുടെയും WCPOയുടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും മുൻവർഷ ചോദ്യങ്ങളിലെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസമായിട്ട് നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് ചർച്ച ചെയ്തു പോകാൻ സ്പെഷ്യൽ ടോപ്പിക്സ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന 20 ചോദ്യത്തിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം നമ്മുടെ വീഡിയോയിൽ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക. അതിപ്പോൾ നിങ്ങൾക്ക് 5 മാർക്ക് ആയിക്കോട്ടെ, 10 മാർക്ക് ആയിക്കോട്ടെ, 15 ആയിക്കോട്ടെ, എത്രയായാലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ അതുപോലെ തന്നെ WCPO കോഴ്സിലേക്ക് ഇനിയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മിച്ച് വെച്ചേക്കുക. പേയ്മെന്റ് ചെയ്യേണ്ട നമ്പർ ശ്രദ്ധിക്കുക, 9961169272 കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.